ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് പാലക്കും പൊട്ടറ്റോസൊക്കെ വെച്ച് ഉണ്ടാക്കുന്ന ഒരു നല്ല അടിപൊളി കറിയാണ്. ഇത് ചപ്പാത്തിക്കും ചോറിനും എല്ലാത്തിനും നല്ല ഒരുപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്കൊരു പാനെടുക്കാം. അതിലേക്ക് കുറച്ച് ജീരകം എടുത്ത് പൊട്ടിക്കാം. ഒരു കാൽ ടീസ്പൂൺ ജീരകമാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് നല്ല പൊട്ടി വരുമ്പോഴത്തേക്കിന് നമുക്ക് വെളുത്തുള്ളി ചെറുതായിട്ട് നുറുക്കിയതിട്ട് കൊടുക്കാവേ. ഈ വെളുത്തുള്ളി ഒന്ന് നല്ല മൂത്ത് വരട്ടെ. ഈ സമയം നമുക്കൊരു സബോള ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ചെറുതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ക്രഷ്ഡ് ചില്ലി ഉണ്ടല്ലോ, അത് നമുക്ക് ഒരു 1.5-2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അത് നല്ല എണ്ണയിൽ കിടന്ന് മുരിഞ്ഞൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എല്ലാം ഒന്ന് മൂക്കണം. മുളകിട്ട മുളകെല്ലാം ഒന്ന് മൂത്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് തക്കാളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് കൊടുക്കാം. ഒരു തക്കാളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതൊന്ന് ഇളക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. ഇളക്കി കൊടുക്കാമേ. ഒന്ന് ചെറുതായിട്ട് അടച്ച് വെക്കാൻ വേണമെന്നുണ്ടെങ്കിൽ. അതിനുശേഷം നമുക്ക് ഇത്തിരി വലിയ പീസായിട്ട്, ഒത്തിരി ചെറുതാക്കണ്ട, വലിയ പീസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പൊട്ടറ്റോസ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കണേ. ഒരു 3-4 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മതി. അന്നേരം ഒന്ന് സോഫ്റ്റ് ആയി കിട്ടും. അതിനുശേഷം ആ എണ്ണയിലൊന്ന് മുരിഞ്ഞ് വരണം. നന്നായിട്ട് മുരിയണ്ട, ഒരു ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടിയാൽ മതി. ഈ സമയം നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ടതിന് ശേഷം നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ആ മഞ്ഞപ്പൊടിയുടെ ഒന്ന് പച്ചച്ചുവ മാറാൻ വേണ്ടി മാത്രം മതിയേ. അതിനുശേഷം നമുക്ക് പാലക്കച്ചീര നമുക്കൊന്ന് നുറുക്കിയെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ വറ്റി വരിക, അധികം താമസമൊന്നുമില്ല ഈ റെസിപ്പി ഉണ്ടാക്കാൻ. അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ്. ചപ്പാത്തിക്കൊക്കെ നല്ല കോമ്പിനേഷനാണിത്. ചപ്പാത്തിക്ക് ചോറിനും അതുപോലെ തന്നെ ഒരുപോലെ പോവും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതൊന്ന് അടച്ച് വെക്കാവേ. അടച്ച് വെച്ച് ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് വറ്റി കിട്ടും. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
അതിൽ വെള്ളമെല്ലാം ഒന്ന് വറ്റി വരണം. വെള്ളമെല്ലാം വറ്റി വരുമ്പോൾ നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി ഒന്ന് അത് ഡ്രൈ ആക്കി എടുക്കാമേ. നല്ല അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോവുകയും കൂടെ ചെയ്യുക കേട്ടോ.